നമ്മളെ വീടെത്തി.
നമ്മളെ വീടാതോ?
ബിൽഡിംഗ് ബിൽഡിങ്ങിനൊരു മാറ്റമില്ലല്ലോ അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes.
Wondering why.
അപ്പോൾ ഫൈനലി ആ ദിവസത്തിലമ്മ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പം നാട്ടിലത്തെ ഉമ്മാനോട് കൂടിയുള്ള ലാസ്റ്റ് ഇൻട്രോ ആണ്. ഇനി അടുത്ത വെക്കേഷനിലാക്കണം ഇൻഷാല്ല, അല്ലെങ്കിൽ സൗദിയിൽ വരും.
ഇൻഷാല്ലാ.
അപ്പം ഞാൻ അവിടുത്തെ ഇൻട്രോ എടുക്കുക. അപ്പോൾ ഏതാണ്ട് നാലര മണിയാവാനായി ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്. എട്ടരക്കുള്ള ഫ്ലൈറ്റ്.
എത്രക്ക്?
ആ, നിങ്ങളിപ്പോൾ തന്നെ തുടങ്ങില്ലേ, നമുക്ക് സമയമുണ്ട്. അപ്പോൾ ദാ അപ്പോൾ കുട്ടി എല്ലാവരും മാറ്റി റെഡി ആവുന്നുണ്ട് കേട്ടോ, പോലെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
കരച്ചിൽ നിർത്തി നമ്മൾ പോയി അമ്മ ഞങ്ങൾ ഇതാരും രണ്ട് മാസം കൊണ്ട് വരൂലേ? ഓ ഓക്കെ. പോണോലും ഓരോരുത്തർ ഓരോരുത്തർ കടക്കണ നോക്കി നീച്ച് പോര കുഞ്ഞാ, സെറ്റായില്ലേ?
ഓണേ പോവാണ്.
ഉറക്കം മതിയായിട്ടില്ല. സമയമാക്കണ നാല് ഇരുപത്തി ഒമ്പതായിട്ടുള്ളൂ കേട്ടോ. പോരെ ബാ, ഇനി ബൈക്കൊന്ന് ഉറങ്ങാം നമുക്ക്. അച്ചു പോരല്ലേ?
അടിപൊളി പോ.
എയർപോർട്ട് പോരില്ലേ? പോരൂ. അത് കഴിഞ്ഞ് നേരെ എടുക്കാൻ പോകണം എനിക്കറിയോ അറിയോ? മദ്രസക്ക് ഞാൻ പോര് വാ. അല്ല മോളെ, ഈ അപ്പം കറി നിന്ന് തീർക്കാതെ പോണ്ടേ? വിശക്കും, ഞാൻ പോരുന്ന.
എറിയാന് ആ എന്നിട്ട് നിലത്തേക്കായാലേ അയിമ പൊടിയായ പിന്നെ
അച്ചോ കോട്ടെ,
നിനക്ക് ടോയൊക്കെ എടുത്തിട്ടുണ്ടോ?
അച്ചോ കൊണ്ടുവരാ.
ഇതോണോ? പോകാതിരുന്നോല് ഇവിടെ നിക്കാ. പോയാ വണ്ടി അവിടെ അങ്ങനെ അവിടെ ഇറങ്ങും.
ഞങ്ങൾ വരുമ്പോൾ പ്രസവിച്ച് റെഡിയാണ്.
കുഞ്ഞുമണി വേഗം
നമുക്ക് അടുത്ത വരവിനെ
പോവല്ലേ?
അപ്പൊ ഇൻഷാല്ലാ ഓക്കെ. ആ ഡെലിവറി
അല്ലല്ലോ പാപ്പ കൊണ്ടുപോ, പാപ്പ പാപ്പ കൊണ്ടുപോകാൻ
എന്ത് പറ്റി? ബൈ ബൈ പോയിക്കോ.
കൈ പിടിച്ച, കൈ
ആ,
കൈ പിടിച്ച.
അത് പോന്നോ?
ഇല്ലില്ല.
പെണ്ണ് ചോദിച്ചില്ലല്ലോ ഓളോട് കൊലാത്തേ ഓളോട് കൊല ഓളോട് കൊലാത്തേക്ക് വരാൻ പറ.
ഏ
അപ്പൊ ഓക്കെ,
കൊലാഫേ.
കൊലാത്തേക്ക് ഓളിഞ്ഞോട് കൊലാത്തേക്ക് ഉണ്ടോന്ന് ചോദിച്ചില്ലേ?
ആ.
കൊലാത്തേക്ക്. സൊട്ടെ ഓനോന്റെ കാരണമല്ല ഒരേ മാതിരത്തെ ഡ്രസ്സ് ഇട്ടാണ്ടാണ് ഇറങ്ങിയേക്കാണ്.
പൊന്നേ,
ഇൻചേടും ചെയ്തിട്ട് ഇൻചേടുമാണ് ഇൻസേടൊക്കെയാണെന്ന് മാഷാ.
അങ്കിളിനെ ടാറ്റ കൊടുത്തള അങ്കിളിന്.
ആ ഞങ്ങൾ ടാറ്റ കൊടുത്ത് പോരെ, ബായ്. ഞങ്ങൾ ഇറങ്ങിട്ടോ കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് പോണത്. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്, രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്, അല്ലെങ്കിൽ ലഗേജ് കൊള്ളൂല. അപ്പൊ പെങ്ങളും ഉമ്മയൊക്കെ മറ്റേ വണ്ടിയിലുണ്ട്. അപ്പം ഇനി ഏതായാലും കോഴിക്കോട് എയർപോർട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം അവിടെ എത്തി മക്കളെ. ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഈ വിമാനത്താവളം കാണുമ്പോൾ അത്രത്തോളം ഏറെ വേറെ ഏതുമില്ല. ഡിക്കി ഉറക്കണ്ടിപ്പാ, ഡിക്കി ഡിക്കി ഡിക്കി. ഈ സാധനം മുഴുവൻ അൺലോഡ് ചെയ്ത് വെക്കണം, അതാണ് ഇനി ഏറ്റവും വലിയ ചടങ്ങ്. ഓനൊക്കെ ഇത്താ ഉം ഇവിടെ ബിഗിതി കാട്ടല്ലേ എന്ന് പറഞ്ഞളേ,
വികൃതി കാട്ടിട്ടാ മതി
ഓനോട് ബിഗിതി കാട്ടരുത് പറഞ്ഞളേ ഇപ്പൊ തന്നെ.
കേട്ടോ.
ആ ഉം
പപ്പൻ്റെ അടി വാങ്ങിട്ടോ കേട്ടോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരണം കേട്ടോ.
രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം നാളെ തന്നെ വരാറല്ലോ അവനോട്.
ഇവിടെ എത്ര ദിവസം കഴിഞ്ഞിട്ടാ വരിക?
നാളെ തന്നെ വരും.
വെള്ളിയാഴ്ച വരും. ഇജ്ജെന്നാ വരിക? വെള്ളിയാഴ്ച വരുമോ?
ഓൻ വെള്ളിയാഴ്ച ഓൻ ഓന് പോകാൻ പൂതിയില്ലമ്മ.
അല്ല, ഓന് നമ്മളെ വെള്ളിയാഴ്ചത്തെ ആളാണ്.
ഓൻ സൗദി ഓ ഓൻ സൗദിക്കില്ല പറഞ്ഞ ആളാണ്.
ഇവിടെ സൗദിക്കില്ലേ?
ഓൻ സൗദിക്കില്ല അറിയണാണ്.
രണ്ടു ദിവസം കഴിഞ്ഞ അമ്മ വരും.
ഈ പുറപ്പെടൽ കാണുമ്പോ ഈ ഒരു പുറപ്പെടൽ കാണുമ്പോ ഒരു ബേജാറാണ്.
ഇറങ്ങാറാണ്.
ആ ഈ അറൈവൽ കാണുമ്പോൾ സന്തോഷം, പുറപ്പെടൽ കാണുമ്പോൾ ഒരു ബേജാറാണ്. നെഞ്ഞെടുപ്പ് കൂടും. ഇപ്പാനായിട്ട് വെയിറ്റ് ചെയ്യാട്ടോ, ഓല് പാർക്കിങ് ചെയ്യാൻ വേണ്ടി പോയിക്കോല്, വന്നാ പോവും. എടാ എടി ഇവനാണ് ഒരു ഒന്നും അറിയാത്തുണ്ടാവുക.
ആട്ടോ, പക്ഷെ ഓൻ ചുണ്ട് പുതുങ്ങ.
ആ പൂതുങ്ങനുണ്ട്
എന്താ പിന്നെ പ്രശ്നാവോ?
സങ്കടാക്കലേ. പിന്നെ പോവാണ് മുടിയൊക്കെ കോലം നോക്കിയപ്പോ എവിടെ വെട്ടാ.
ചക്കരെ ചക്കരെ ഇന്നലെ മുടി കെട്ടിയില്ല.
അപ്പൊ ഇങ്ങനെ പോനെ നല്ല ചുപ്രിയായില്ലേ, അതില് മുടി വെട്ടാതെ പോന്നു.
ഏ
കഴിഞ്ഞ പ്രാവശ്യം ജമ്മാക്ക് സങ്കടപ്പെടാം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പറാകണ് വേറെ ഒരു കച്ചറ.
അയ്യോ, ദേഷ്യം ദേഷ്യം ദേഷ്യം.
ഏയ്
അതീമേ
ഉം
അമ്മമ്മ പക്ഷേ അമ്മമ്മ എടുക്കട്ടെ.
ഇനി കൊച്ചരമ്മ എത്തോ മമ്മാനപ്പ ചാടിക്കോ.
അതോ ഇറങ്ങുന്നില്ല.
ഇനിയിപ്പോ ഒന്നില്ലല്ലേ അമ്മ എവിടെയാണാവല്ലേ.
അപ്പടി യാത്ര പറയല്ല, അമ്മ പോവാ. അപ്പൊ ഓക്കെ, കയറി ഇനിപ്പാ കയറി.
എടുത്താ എടുക്കണേ.
ഏത്? ഓ അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
പോണില്ലേ?
പോവാ ഇനി നേരല്ലേ, പോര് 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 പോയി പൈസട്ടാ പോയി. ഓക്കെ അമ്മ കയറി. അമ്മ എന്തൊരു കാര്യം, കാക്കൊക്കെ വേഗം വരൂലടാ, അടുത്ത മാസം വരാം. പോയടേ. Okay okay, Tata. Shabu ഇതാ എമിഗ്രേഷനും കാര്യങ്ങളും കഴിഞ്ഞ് ബോർഡിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാം റാത്തായി കഴിഞ്ഞു. പെട്ടെന്ന് ലഗേജ് ഒന്നും ഓവർ ഉണ്ടായില്ല. ഇനി വേണം, ഇനി ഫ്ലൈ ഇനി ഒരു എട്ടരക്കാണ് ഫ്ലൈറ്റ്, അതുവരെ വെയിറ്റിംഗ് ആണ്. പറയേ മമ്മയോട് നാളെ വരുമെന്ന് പറയേ. പറയേ.
നാളെ വരുമോ?
ഇല്ല പറഞ്ഞോളാ.
ഇല്ല.
നിങ്ങളവിടെ എത്തിയിട്ടില്ല.
ഇതിനു വേണ്ടി കൂട്ടില്ല.
ഇബി നേരെ പോവോ? മറ്റോ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചാ അമ്മ. ആ ഫായിസ് നേരെ പോയോ? ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ വന്ന് സമയമായി. യാ ഫ്ലൈറ്റ് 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 ആക്കണോ ലോക്കൻ്റെ ഫ്ലൈറ്റ് അവിടെ നിൽക്കണാക്കണ്. അതിന് അത് നമ്മളെ ഫ്ലൈറ്റ് അല്ല, നമ്മളുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. നടക്ക്. ആ ബസ് പോവാണ്, ബസ് പോവാണ്. എടി ഇറങ്ങിക്കോടെ. ആ കയറി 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 കയറി. നമ്മളെത്ര അതോ എന്തേ അനശുഭ താഴത്ത് കിട്ടോ? താഴത്തിട്ടോ? അല്ലാ, ഷബുവിനെ ഇടങ്ങാറാക്കിട്ട് ഷബുവിനെ പിടിച്ച് താഴത്ത് കിട്ടൊക്കെ ഇരിക്കണോക്ക ഇരിക്കണോക്കടി. കച്ചറുണ്ടാക്കിട്ടെ കച്ചറുണ്ടാക്കിട്ട് ഫ്ലൈ ഫ്ലൈറ്റ് ഇപ്പൊ ടേക്ക് ഓഫ് ആവും. എടുത്തോ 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 എടുക്ക് എടുക്ക്. പറപ്പിച്ചൂട് പാപ്പ. ഫ്ലൈറ്റ് ഇതപ്പൊ ടേക്ക് ഓഫ് ആവും.
Thank you. പച്ചപ്പ് എവിടെ ശിബു? നമ്മളെ പച്ചപ്പ് അതോ നമ്മളെ പച്ചപ്പൊക്കെ എവിടെയാടാ? ഒരു പച്ചപ്പുമില്ല. Dammam airport നടന്നാണ്ട് വാങ്ങുമല്ലോ. അല്ലാ, ടയർഡായിട്ടോ നല്ലോണം. രാവിലെ ചായ ഒന്നും കുടിച്ചതാണ് കയറിയതാണ്. അങ്ങനെ നമ്മൾ ഫൈനലി ആഫ്റ്റർ ത്രീ മന്ത് ദമാമിലെത്തിട്ടോ. എന്താ എന്താ പറയാ, നല്ല സങ്കടമുണ്ട്. കാരണം മൂന്ന് മാസം ഉമ്മാൻ്റെ ഒപ്പം തന്നെ ആയിരുന്നു A to Z A to Z. കാരണം ടൂറാണെങ്കിലും എവിടെ കറക്കത്തിലാണെങ്കിലും ഞാൻ പ്രാവശ്യം വന്ന് പുറത്ത് തന്നെ പോയിട്ടില്ല, ഒറ്റക്ക് ഫുള്ള് പെങ്ങന്മാരപ്പം ഉമ്മാനൊപ്പം തന്നെ ഇനി. അവിടെ നല്ല മിസ്സിങ് ഉണ്ട്, നല്ല സങ്കടമുണ്ട്. ഇൻഷാല്ല വൈകാതെ തന്നെ ഉമ്മാനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് കരുതുന്നുണ്ട്. പെങ്ങളെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഓൾറെഡി ജനുവരി ലാസ്റ്റ് ആട്ടോ ഡെലിവറി. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഓളെ കൊണ്ടുവരണം. അല്ല ഓളെയും ഓളും വരുന്നുണ്ട്, വല്യങ്ങൾ വരുന്നുണ്ട്, ഹിമ്മീറ്റ് എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും പാടെ ഉംറയൊക്കെ ഉംറയൊക്കെ ചെയ്യണമെന്നാണ് കരുതിക്കണേ. എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ സഫലമാകാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ഓരോ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി ഉപ്പയും ഉമ്മയൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉപ്പൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നാട്ടിലത്തെ വൈബ് വേറെ തന്നെയാണ്. അപ്പം ഇനി അടുത്തൊരു വെക്കേഷന് വേണ്ടി കാത്തിരിപ്പാണ് ഇനി ഇന്ന് മുതൽ. അപ്പം ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ കിട്ടി, ഞങ്ങളിതാ പുറത്തിറങ്ങാം കേട്ടോ. നിങ്ങൾ എടുത്തോളി, എടുത്തോളി, കാണൂല, നിങ്ങളെ കാണൂല. എടുത്തോളി, എടുത്തോളി, എന്താ എടുത്താണ്, ഇതാ പോയി പോയി.
അങ്ങനെ ഉപ്പ അതെയുവിന്റെ
ഇപ്പൊ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ആണ് കച്ചവടാക്കിക്കണോ. ഓനെ ആരും എടുക്കണില്ല, മെയിൻ ചെയ്യണില്ല. അതൊരു മെയിൻ പ്രോബ്ലം. ഉം ഓൻ എല്ലാരും ചിരിച്ചു കൊടുക്കണോ, ഓൻ ആരും എടുക്കണില്ല.
കനം പോയല്ലോടോ.
ഇറങ്ങല്ലേ? ആ ഓൻ എയർപോർട്ടിലെത്തി. ഇപ്പാനെ പിയ്യൽ തുടങ്ങി ആക്കണേ. ആ ഓൻ പറയണ ഈ സാധനം വാങ്ങിപ്പിച്ചേക്കണേ. എന്തെത്താടാ? അപ്പൊ ദാ ഫൈനലി ഷെബോ കയറിയോടെ തന്നെ വീണ്ടും എത്തി, കയറി പോയോടെ തന്നെ വീണ്ടും എത്തി. അല്ലാ, ഇപ്പൊ വിശന്നിട്ട് വെച്ചപ്പോ അപ്പുറം കയറി പോയതാണ്. വേഗം പോരി പരീക്ക്. ഓ ഞങ്ങ കരച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്തിനാ സിനിമ കരയണേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞങ്ങളിവിടെ ഇറങ്ങി, ഞങ്ങള് പോയി.
എത്തി.
പിന്നെ അടുത്ത പ്രാവശ്യം ഇൻഷാല്ല വൈകാതെ വരണ്ട്, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരി.
അള്ളാഹ് അനുഗ്രഹിച്ച അടുത്തന്നെ വരും കേട്ടാ. അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരാ നമുക്ക്.
പിന്നെ പിന്നല്ലമ്മ അമ്മ എത്താ ചെറുക്കനെ എന്താ ചെറുക്കനെ ഫ്ലൈറ്റിന്നേ എല്ലാവരോടും ചിരിച്ചു കൊടുക്കട്ടോ. ചിരിച്ചു കൊടുത്തിട്ട് ഓന് എത്താ ആരും എടുക്കായിട്ടേ ഓ പേരും കരച്ചില്.
കരയാ.
കാരണം ഓ ഇവിടെ ചിരിച്ചിനെ ചിരിച്ചിനെ ഓനെ എടുക്കലല്ല എല്ലാരും. ഞങ്ങൾ എത്തി റാത്തായി അങ്ങനെ പനപ്പം മനപ്പം എല്ലാരും പോയോണ്ടിക്ക. അതൊക്കെ ബാക്കില് ഓ ഓ കാല് മാറി കാല് മാറി.
വെയിലുണ്ട് മോളെ.
ഇനി ഇവിടെ ഞാൻ ആരും അറിയില്ലോ.
ഉമ്മർക്ക് എന്താക്കണേ?
ഞാൻ സൺസ്ക്രീൻ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. ആ,
ഞങ്ങള് പുറത്തൊക്കെ ഇറങ്ങിയത് അപ്പാനപ്പം മനപ്പൊക്കെ പോയോണ്ടിരിക്കാണ്.
ഓടി വന്ന് കെട്ടി കേറി നിന്നിട്ടാ.
അങ്ങനെ ഇടവേളക്ക് ശേഷം ഞങ്ങൾ മൂന്ന് മാസത്തിന് ശേഷം ശേഷം മൂന്ന് മാസം മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും സൗദി അറേബ്യയിലെത്തി, ദമാമിലെത്തി. അപ്പം ഇൻഷാ അല്ലാ ഇനി എന്താ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം, നേരെ വീട്ടിലേക്ക് പോകണം. ഇല്ല അതുട്ടാ ആ നാട് മിസ് ചെയ്യില്ല ഷെബുവാ?
മിസ് ചെയ്യുന്നുണ്ട്, നല്ല മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് പച്ചപ്പില്ല. ഞങ്ങൾ മിക്കവാറും റിട്ടേൺ ടിക്കറ്റ് എടുത്ത് പോകുന്നു പറഞ്ഞു ഉത്തരിക്കേന്.
ഇപ്രാവശ്യമാണ് നാട് നല്ല മിസ് ചെയ്ത്.
നാട് പച്ചപ്പിന്റെ പച്ചപ്പ് ഇതൊക്കെ ആകെ മാറിക്കണം ഇതിലൊക്കെ. ഏതായാലും ഞാൻ അവിടെ തിരികാൻ കേട്ടോ. അതാ കുഞ്ഞാ നമ്മളെ വീട്, നമ്മക്ക് നമ്മളെ റൂമാ കാണുന്നു
നോക്കിയ പെണ്ണുങ്ങൾ ഇപ്പൊ തന്നെ വന്നിരിക്കുന്നു.
ഇപ്പൊ തന്നെ അല്ലേ?
എവിടെ എവിടെ
നമ്മള് കണ്ടില്ല. യെസ്, നമ്മളെ വീടെത്തി.
നമ്മളെ വീടാതോ?
ബിൽഡിങ് ബിൽഡിങ്ങിനൊരു മാറ്റമല്ലല്ലോ അല്ലേ? ബിൽഡിങ്ങിനൊന്നൊരു മാറ്റമല്ല, പുത്തൻ പുതിയ ബിൽഡിംഗ്.
പുത്തൻ പുതിയതുപോലെ എടുക്ക.
യെസ്,
ആ,
വീണ്ടും. അപ്പൊ അതാ മക്കളെ, ഞങ്ങൾ ഞങ്ങളെ ഏരിയയിലെത്തി വീണ്ടും. ഷെബോ ഒരുപാട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ എത്തി.
ഞങ്ങളുടെ ബിരിയാണി.
യെസ്, ഇതാണ് ഞങ്ങളെ ബിൽഡിങ്, ഇതാണ് ഞങ്ങളെ റൂം, അത് ഞങ്ങളെ ഡോറാണ്. ഇത് മെയിൻ ഡോറ്, അത് സെക്കൻഡ് ഡോറ്. നമ്മൾ ഹോം ടൂറിൻ്റെ വീഡിയോസൊക്കെ കാണാത്തോല് കണ്ടാൽ ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി ലേഗേജും കാര്യങ്ങളൊക്കെ ഇറക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മളെ റൂമിലെത്തിട്ടോ. യെസ്, അപ്പോൾ നമ്മൾ ഇനി നാട്ടിൽ സ്ഥിരമായിട്ട് ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇവിടെ എത്തിയില്ലേ, നമ്മളെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലത്തെ വ്ളോഗ് എല്ലാവരും മിസ് ചെയ്യും. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചണം, ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ഫുഡും കാര്യങ്ങളും കഴിച്ചാൽ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. രാവിലെ പോകുന്നതല്ലേ. ഇപ്പോൾ സമയം ഇവിടുത്തെ ഒരു പന്ത്രണ്ട് ഒരു മണിയായിട്ടുള്ളൂ. നാട്ടിൽ രണ്ട് മൂന്ന് മണിയായിക്കൂലേ? മൂന്ന് മൂന്ന് മണിയൊക്കെ ആയിക്കൂലേ?
നാട്ടില്.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത മാതിരി ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇവിടുത്തെ നല്ല നല്ല ദമ്മാമിലെ കാഴ്ചകളും ഒക്കെ ചെയ്യാം. ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റൂല എന്തായാലും. അപ്പോൾ മാക്സിമം ആഴ്ചയിലൊക്കെ ആയിട്ട് ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ.